ഹലോ എവരിവൺ, ഇപ്പോൾ നല്ലൊരു ന്യൂസ് വന്നിട്ടുണ്ട്. നമുക്കിനി ലക്സംബർഗിക്ക് ഒരു ജോലിക്കായിട്ട് പോകാൻ പറ്റും. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ മാസവരുമാനമായിട്ട് 7 ലക്ഷത്തിൽ കൂടുതൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾ ഈ ഒരു ജോലി കിട്ടാനായിട്ട് യാതൊരു ക്യാഷോ ഒന്നും നിങ്ങൾ മുടക്കേണ്ട ആവശ്യമില്ല. ഫ്രീ ആയിട്ട് തന്നെ നിങ്ങളുടെ റിക്രൂട്ട്മെൻറ്റ് ഒക്കെ നടക്കും. Because ഇതൊക്കെ ഒരു സ്പോൺസർഷിപ്പോട് കൂടിയിട്ടാണ് നമ്മൾ നേടിയെടുക്കുന്നത്. ഒരുപാട് ജോലികൾ നമുക്ക് അവൈലബിൾ ആണ്. അതായത് സ്കിൽഡ് ആയിട്ടുള്ള ആളുകൾക്കും ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾക്കും അതുപോലെ തന്നെ അൺസ്കിൽഡ് ആയിട്ടുള്ള ആളുകൾക്ക് പറ്റുന്ന ജോലികളും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയിൽ ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളതും ഞാൻ കാണിച്ചു തരുന്നുണ്ട്. എനിക്ക് ആകെ ഒരു റിക്വസ്റ്റ് ഉള്ളൂ, നിങ്ങൾ ഒരു കാര്യം മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഞാൻ പറയണ പോലെ തന്നെ ഒന്ന് അപ്ലൈ ചെയ്യുക, ആ ഒരു കാര്യം മാത്രം നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ ഏജോ ക്വാളിഫിക്കേഷനോ ഒന്നും ഇതിന് മാറ്റർ അല്ല. അതുപോലെ തന്നെ ഒരു കാര്യം കൂടിയും പറയാണ്ട്, നിങ്ങളിങ്ങനെ ഒരു EU രാജ്യത്തേക്ക് ഒരു ജോലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ തീർച്ചയായിട്ടും ഒരു യൂറോപാസ് കവർ ലെറ്ററും ഒരു യൂറോപാസ് CV-യും ആവശ്യമുണ്ട് കേട്ടോ. നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ വല്ല കഫേ വഴിയൊക്കെ ഉണ്ടാക്കാം. ബട്ട് അങ്ങനെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ മോർ ദാൻ 1000+ റുപ്പീസ് നിങ്ങൾക്ക് ചാർജ് വരുന്നതായിരിക്കും, അവർ കോസ്റ്റ് ഈടാക്കുന്നതായിരിക്കും. ബട്ട് ഇത് രണ്ടും, ഈ ഒരു യൂറോപാസ് CV-യും അതുപോലെ തന്നെ യൂറോപാസ് കവർ ലെറ്ററും എങ്ങനെയാണ് ഫ്രീ ആയിട്ട് ഉണ്ടാക്കുക എന്നുള്ളത് നമ്മൾ നമ്മളുടെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ മേലെ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും ഒക്കെ കൊടുത്തിട്ടുണ്ട്. സോ ആദ്യം നിങ്ങൾ അങ്ങനെ ഒരു കവർ ലെറ്ററും ഒരു യൂറോപാസ് CV ഒക്കെ എന്തായാലും തീർച്ചയായിട്ടും ഉണ്ടാക്കുക കേട്ടോ. നമുക്കിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കി നോക്കാം. നമ്മളുടെ ഈ ഒരു ചാനൽ യാതൊരു ഇമിഗ്രേഷൻ ലോയറിൻ്റെ അല്ലെങ്കിൽ ഒരു ഏജൻസീൻ്റെ റെക്കമെൻഡേഷൻ ഒന്നും ഇല്ലാണ്ട് ഫ്രീ ആയിട്ടൊരു സ്പോൺസർഷിപ്പ് ജോലികൾ എങ്ങനെയാണ് അബ്രോഡിൽ നേടിയെടുക്കുക എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ചാനലിൽ ചെയ്യാറ്. തീർച്ചയായിട്ടും ആളുകൾക്ക് യൂസ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ്. ഡൗട്ട്സ് ചോദിക്കണവർക്കായിട്ടാണെങ്കിലും ഫ്രീ ആയിട്ടാണ് എല്ലാം പ്രൊവൈഡ് ചെയ്യാറുള്ളത്. സോ അതുകൊണ്ട് തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടും അങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യുക. ആ ഒരു സപ്പോർട്ട് മാത്രം നിങ്ങൾ എനിക്ക് ചെയ്തു തരിക. നമുക്ക് എന്തായാലും കൂടുതൽ ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. Hi everyone, it's me Shyam and this is Wayfarerinsights. Okay, അപ്പോൾ നമ്മൾ ലക്സംബർഗിൻ്റെ കാര്യമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ലക്സംബർഗിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ജോബ് ലിസ്റ്റ് ചെയ്യുന്ന ഒരു രാജ്യം അല്ലെങ്കിൽ ഒരു EU കൺട്രിയാണ് ഈ ഒരു ലക്സംബർഗ് എന്ന് പറയുന്നത്. അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ പ്രകൃതി ഭംഗിയാണെന്നുണ്ടെങ്കിലും അവിടുത്തെ കൾച്ചർ എല്ലാം കൊണ്ടും മാത്രമാണ്. സോ നല്ലൊരു രാജ്യം തന്നെയാണ് ഈ ഒരു ലക്സംബർഗ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ജർമ്മനും ഫ്രഞ്ചും ആണ് കേട്ടോ ഇവിടുത്തെ ഒഫീഷ്യൽ ലാംഗ്വേജസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബെൽജിയം, ഫ്രാൻസ്, ജർമ്മനി ഇതൊക്കെ ആയിട്ടാണ് ഈ ഒരു ലക്സംബർഗ് ബോർഡർ ഷെയർ ചെയ്യുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് ഫസ്റ്റ് ഈ ഒരു ലക്സംബർഗിലത്തെ ഏറ്റവും ടോപ്പ് ജോബ് സെക്ടേഴ്സ്, ഏറ്റവും കൂടുതൽ ജോലികൾ വരുന്നത് ഏതിനാണ് എന്നുള്ളതും അതുപോലെ തന്നെ അതിന് കൊടുക്കുന്ന സാലറി എത്രയാണെന്നുള്ളതും നമുക്ക് നോക്കി നോക്കാം കേട്ടോ. ഫസ്റ്റ് എന്തായാലും നമുക്ക് സ്കിൽഡ് ജോബിൻ്റെ കാര്യങ്ങൾ നോക്കി നോക്കാം. ഇപ്പോൾ ടെക്, IT ഇതിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ 6014 യൂറോ പെർ മന്ത് വെച്ചിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഫിനാൻസ് ആണെന്നുണ്ടെങ്കിൽ 9000 യൂറോ പെർ മന്ത്, ഹോസ്പിറ്റാലിറ്റി 3500 per month, HR അല്ലെങ്കിൽ അഡ്മിന് ഇതിനൊക്കെ 4900 പെർ മന്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. എഞ്ചിനീയറിങ്ങിനാണെന്നുണ്ടെങ്കിൽ 4600 യൂറോ പെർ മന്താണ് കൊടുക്കുന്നത്. ടീച്ചിങ്ങിന് 4000 യൂറോ പെർ മന്ത്, ഹെൽത്ത് കെയർ ആണെന്നുണ്ടെങ്കിൽ 5500 യൂറോ പെർ മന്തും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഇന്ത്യൻ മണിയിൽ എത്ര വരുന്നതെന്നുള്ളത് ഞാൻ അപ്പുറത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി സെമി സ്കിൽഡ് അല്ലെങ്കിൽ അൺസ്കിൽഡ് ജോബിൻ്റെ കാര്യങ്ങൾ നോക്കി നോക്കാം. ഇപ്പോൾ വെയിറ്റേഴ്സ് അല്ലെങ്കിൽ waitresses, house keepers, kitchen staff അല്ലെങ്കിൽ ഫ്രണ്ട് ഡെസ്ക് റിസപ്ഷൻ ഇവർക്കൊക്കെ ഒരു 2000 euro to 2500 euro per month വെച്ചിട്ട് ഇവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കൺസ്ട്രക്ഷൻ ആണെന്നുണ്ടെങ്കിൽ 2000 to 3500 euro per month വരെ. ഇനി മാനുഫാക്ചറിങ് ആണെന്നുണ്ടെങ്കിൽ 2300 euro to 2800 euro per month വെച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ലോജിസ്റ്റിക്സിനാണെന്നുണ്ടെങ്കിൽ 2400 to 3000 euro per month വരെ. ക്ലീനിങ്ങിനാണെന്നുണ്ടെങ്കിൽ 2000 euro to 2500 euro per month വെച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഒഫീഷ്യൽ ഇൻഫർമേഷൻസ് ആണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻ്റർനെറ്റിൽ ഇത് സെർച്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് അവിടുത്തെ ടോപ്പ് ജോബ് സെക്ടേഴ്സും അവർക്ക് കൊടുക്കുന്ന സാലറികളെന്ന് പറയുന്നത്. ഇനി എങ്ങനെയാണ് ഒരു ജോബിനെ അപ്ലൈ ചെയ്യുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഞാൻ അതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് തന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഒന്നും കൂടി എളുപ്പമായിരിക്കും. ഓക്കെ, ഞാൻ എന്തായാലും ഒരു ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് LHH പറഞ്ഞ ഈ ഒരു വെബ്സൈറ്റിൻ്റെ ലിങ്കാണ്. ഈ ഒരു വെബ്സൈറ്റിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ലക്സംബർഗിൽ ഒരുപാട് റിക്രൂട്ട്മെൻറ്റ് ഏജൻസികളുണ്ട്. സോ അവരൊക്കെ നമുക്ക് ഫ്രീ ആയിട്ടല്ല, പെയ്ഡ് ആയിട്ടാണ് എല്ലാ വർക്കുകളും ചെയ്തു തരാറുള്ളത്. ക്യാഷ് കൊടുക്കേണ്ടി വരും. ബട്ട് ഈ ഒരു LHH എന്ന് പറയുന്നത് സ്പോൺസർഷിപ്പോട് കൂടിയിട്ടുള്ള ജോബുകളാണ് കേട്ടോ നമുക്ക് റെഡിയാക്കി തരുന്നത്. അതും ഫ്രീ ആയിട്ട്, ഒരു റിക്രൂട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് ഒരു പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. സോ ഇതാണ് ഈ ഒരു LHHൻ്റെ ഒരു ഇൻ്റർഫേസ് വരുന്നത്. Okay, your complete talent solution partner. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജോബ് ടൈറ്റിൽ ഇവിടെ അടിച്ചിട്ട് ലൊക്കേഷൻ വെച്ചിട്ട് ഇവിടെ നമുക്ക് സെർച്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി അതല്ല എന്നുണ്ടെങ്കിൽ വേറൊരു വഴിയും കൂടി ഉണ്ട്, അതാണ് ഞാൻ പറയാൻ പോണത്. ഇവിടെ സബ്മിറ്റ് CV പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ ജസ്റ്റ് അതൊന്ന് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും ഓപ്പൺ അപ്ലിക്കേഷൻസ് പറഞ്ഞിട്ട്. അപ്പോൾ ഇതെന്താ ചെയ്യേണ്ടത് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ CV അതുപോലെ തന്നെ നിങ്ങളുടെ കവർ ലെറ്റർ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചിട്ടുള്ള ജോബുകൾ നമുക്ക് കിട്ടും. അതായത് നമ്മളുടെ ക്വാളിഫിക്കേഷൻസിനനുസരിച്ച് അതിനാവശ്യമുള്ള എംപ്ലോയേഴ്സ് നമ്മളെ കോണ്ടാക്ട് ചെയ്യും, അല്ലെങ്കിൽ ആ ഒരു കമ്പനി നമ്മളെ കോണ്ടാക്ട് ചെയ്യും നമ്മളുടെ ക്വാളിഫിക്കേഷൻ വെച്ചിട്ട്. ഓക്കെ, അതിപ്പോൾ ഒരു ഡ്രൈവർ ജോബ് ആവാം, അല്ലെങ്കിൽ ഏതെങ്കിലും നല്ലൊരു സ്കിൽഡ് ജോബ് ആവാം, അല്ലെങ്കിൽ ഏതെങ്കിലും അൺസ്കിൽഡ് ജോബ് ആവാം, അങ്ങനെ എന്ത് വേണമെങ്കിലും ആവാം. ഓക്കെ, എന്താ ചെയ്യേണ്ടത് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ചിലപ്പോൾ വേറെ, അതായത് ഫ്രഞ്ചോ ജർമ്മനോ ആണോന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ഇംഗ്ലീഷിൽ നിന്ന് കൊടുക്കുക കേട്ടോ. ചിലപ്പോൾ വേറെ ഏതെങ്കിലും ലാംഗ്വേജിലാണ് വരാൻ ചാൻസ് ഉള്ളത്. അങ്ങനെ വേറെ ഏതെങ്കിലും ലാംഗ്വേജിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് കൊടുത്താൽ മതി. അതിനുശേഷം ഇവിടെ your device അല്ലെങ്കിൽ ഗൂഗിൾ ഡ്രൈവ്, ഡ്രോപ്പ് ബോക്സ്, അങ്ങനെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. നിങ്ങളുടെ ഡ്രൈവിലാണ് നിങ്ങളത് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ ക്ലിക്ക് ചെയ്താലും മതി. അല്ലെങ്കിൽ your device പറഞ്ഞ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക.
ഓക്കെ, then നിങ്ങൾ നിങ്ങളുടെ യൂറോപ്പാസ് CV, ഇപ്പോൾ ഞാൻ എൻ്റെ CV ഞാൻ അപ്ലോഡ് ചെയ്ത് കാണിച്ചു തരാം. അത് കൊടുക്കുക. എന്നാൽ നിങ്ങളുടെ CV upload ആയിക്കൊണ്ടിരിക്കണതാണ്. ഓക്കെ, ഇപ്പം എൻ്റെ CV upload ആയിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ ഒരു ജോബ് നമ്പർ വരും. ഇത് ജസ്റ്റ് നിങ്ങൾ എവിടെയെങ്കിലും എഴുതി വെക്കുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്തിട്ടോ നിങ്ങൾ എപ്പോഴും എടുത്ത് വെക്കുക. അതിനുശേഷം നിങ്ങൾ ഇവിടെ മിസ്റ്റർ കൊടുക്കുക. ആണാണെന്നുണ്ടെങ്കിൽ മിസ്റ്റർ എന്ന് കൊടുക്കുക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കൊടുക്കുക. ഓക്കെ, അതിനനുസരിച്ച് ഏതാണെന്ന് കൊടുക്കുക. പിന്നെ ഫസ്റ്റ് നെയിം, നിങ്ങളുടെ പേരെന്താണെന്നുണ്ടെങ്കിൽ ഇതിൽ ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ലാസ്റ്റ് നെയിം നിങ്ങൾ അടിച്ചു കൊടുക്കുക. പിന്നെ ഫോൺ നമ്പർ, ഇവിടെ കൺട്രി കോഡാണ് കേട്ടോ, ഇന്ത്യ എന്നുള്ളത് നിങ്ങൾ കൊടുക്കുക. ഇപ്പുറത്ത് നിങ്ങളുടെ നമ്പർ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം ഇമെയിൽ അഡ്രസ്സ്, നിങ്ങൾ നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ് ഇവിടെ അടിച്ചു കൊടുക്കുക. അങ്ങനെ ഇമെയിൽ അഡ്രസ്സും നിങ്ങളിവിടെ അടിച്ചു കൊടുക്കുക. ഫുള്ള് നിങ്ങളെ കറക്റ്റായിട്ട് തന്നെ അടിച്ചു കൊടുക്കുക കേട്ടോ. ആൻഡ് then പറയുന്നത് സ്ട്രീറ്റ് ആണ് കേട്ടോ. നിങ്ങളുടെ സ്ട്രീറ്റ് കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുക, മാറരുത്, കറക്റ്റ് ഡീറ്റെയിൽസ് തന്നെ കൊടുക്കുക. അതിനുശേഷം നമ്മൾ നമ്മളുടെ സിറ്റി എവിടെയാണെന്നുണ്ടെങ്കിൽ അതടിച്ചു കൊടുക്കുക. അതിനുശേഷം സിപ്പ് കോഡ് അല്ലെങ്കിൽ പോസ്റ്റൽ കോഡ് നമ്മൾ കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുക. Then country choose ചെയ്യണം, നമ്മൾ ഇന്ത്യ എന്നുള്ളത് ചൂസ് ചെയ്യുക. ഓക്കെ, പ്രിഫേർഡ് ലാംഗ്വേജ് ഇംഗ്ലീഷ് ഉണ്ട്, ജർമ്മൻ ഉണ്ട്, പിന്നെ ഫ്രഞ്ച് ഉണ്ട്. ഇംഗ്ലീഷ് എന്നുള്ളത് കൊടുക്കുക. പിന്നെ ആഡ് അറ്റാച്ച്മെൻ്റ് ആണ്, അതായത് വേറെ ഏതെങ്കിലും ഡോക്യുമെൻറ്റ്സ് ഉണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ കവർ ലെറ്റർ ഇവിടെയാണ് കേട്ടോ അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ആഡ് അറ്റാച്ച്മെൻറ്റ് പോവുക, എന്നിട്ട് നമ്മൾ നമ്മളുടെ കവർ ലെറ്റർ സെലക്ട് ചെയ്യുക. ഓക്കെ, അത് സെലക്ട് ചെയ്താൽ അത് പിന്നെ അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. Then അതിനുശേഷം നമ്മൾ ടിക്ക് ചെയ്യേണ്ട രണ്ട് ബോക്സുകളുണ്ട്, അത് നമ്മൾ ടിക്ക് ചെയ്യണം. അത് കറക്റ്റായിട്ട് വായിച്ച് നോക്കുക കേട്ടോ, എന്താണെന്നുള്ളത് കറക്റ്റായിട്ട് വായിച്ച് നോക്കുക. പ്രൈവസി പോളിസീൻ്റെ ഒക്കെ ഉണ്ടാവും. Then അതിനുശേഷം കൺഫേം ആൻഡ് അപ്ലൈ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അത് കൊടുക്കുക. അങ്ങനെ കൊടുക്കുമ്പോൾ നമുക്കിവിടെ റിപ്ലൈ മെസ്സേജ് വരുന്നതായിരിക്കും, നമ്മളുടെ മെയിലിലേക്ക് മെസ്സേജ് വരും എന്ന് പറഞ്ഞിട്ട് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയി, പിന്നെ നമ്മളുടെ മെയിലിലേക്ക് മെസ്സേജ് വരുന്നതായിരിക്കും എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ CV കറക്റ്റായിട്ട് ഫിറ്റ് ആവുന്ന എംപ്ലോയേഴ്സ് നമ്മളെ കോൺടാക്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. സോ ഡയറക്റ്റായിട്ട് ആ ഒരു എംപ്ലോയേഴ്സാണ് നമ്മളെ കോൺടാക്ട് ചെയ്യുക. സോ സ്പോൺസർഷിപ്പ് ജോബുകളാവും. സോ ഇതിൻ്റെ ഇടയിൽ വേറൊരു ഏജൻസിയോ അങ്ങനെ ഒന്നുമില്ല, നിങ്ങൾ യാതൊരു ക്യാഷും മുടക്കാതെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ജോലി നേടിയെടുക്കാൻ പറ്റും. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു CV അതുപോലെ തന്നെ നല്ലൊരു കവർ ലെറ്ററൊക്കെ വെച്ചിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഓക്കെ, നന്നായിട്ട് അപ്ലൈ ചെയ്യുക. സോ നിങ്ങളുടെ CV കണ്ടിട്ട് വേണം അവരത് ഇംപ്രഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. സോ എങ്ങനെ ചെയ്യാന്നുള്ളത് നമ്മൾ ചാനലിലുണ്ട്, അത് നിങ്ങൾ നോക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ ലക്സംബർഗിലേക്ക് എത്തിപ്പെടണം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു EU രാജ്യത്തേക്കൊക്കെ എത്തിപ്പെടണം എന്ന് ആഗ്രഹമുള്ളവരൊക്കെ ട്രൈ ചെയ്യുക. അത് നല്ലൊരു അവസരമാണ്, ആരും മിസ്സാക്കരുത്. ഇതുപോലത്തെ ഇൻഫർമേഷൻസ് ഒക്കെ ഇനിയും കിട്ടാനായിട്ട് ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ സെക്കൻഡ് ചാനലിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ദയവായിട്ട് അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി എന്തായാലും നമുക്ക് അടുത്തൊരു ഇൻഫർമേഷനായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. And finally, it's me Shyam and this is Wayfarer Insights, and this channel won't disappoint you, and thanks for watching.